ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അവറുകളെ, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ UDFൻ്റെ സമുന്നതരായ നേതാക്കളെ, ഈ നിയോജക മണ്ഡലത്തിലെ സഹോദരീ സഹോദരന്മാരെ, പത്രമാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പൊതുപ്രവർത്തകരെ, വളരെ ആവേശഭരിതമായ യോഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സമയം നട്ടുച്ച 12:15 മണിക്കും സ്ത്രീകളടക്കമുള്ള വലിയ ഒരു ജനാവലി ഇവിടെ വന്നു നിൽക്കുന്നതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും ജീവിക്കണം, ജനിച്ച മണ്ണിൽ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെയും മക്കളെയും രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് നിരവധി അനവധി തവണ താക്കീത് നൽകിയിട്ടും ഒരു നിലപാടും സ്വീകരിക്കാതിരുന്നപ്പോൾ കേരള കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്ന പശ്ചിമഘട്ടത്തിലെ മലയോര മേഖലകളിലൂടെ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രതിരോധം തീർക്കാൻ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് UDF നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം ജനങ്ങളുമായി സംവദിച്ചു പോകുന്ന മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ സദസ്സാണിത്. വിഷയം ഇവിടെ വളരെ വിശദമായി എല്ലാ നേതാക്കന്മാരും വിശദീകരിച്ചതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നേയില്ല. വിഷയം എത്രമാത്രം ഗൗരവമാണ് എന്ന് അറിയാത്ത ഒരൊറ്റ ആളേയുള്ളൂ, അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. രണ്ടാമത്തെ ഒരാൾ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, കേരളത്തിൻ്റെ വനം മന്ത്രിയാണ്. 4 ദിവസം മുമ്പ് രാധയെ പുലി കടിച്ച് കൊന്ന് ശവശരീരം തെരഞ്ഞ് ജനങ്ങളാകെ ആ കാട് മുഴുവൻ പരതുമ്പോൾ ലോകത്തിൻ്റെ ചരിത്രത്തിൽ നമ്മളാരും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി കോഴിക്കോട് കടപ്പുറത്ത് പാട്ട് പാടുകയാണ്. എന്താ സദസ്സ്? ഫാഷൻ ഷോ. നിങ്ങൾ മനസ്സിലാക്കണം, 10-75 വയസ്സായിട്ട് ഇപ്പോഴും ഫാഷൻ ഷോയിൽ പോയി പാട്ട് പാടുന്ന അവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ ഒരു മന്ത്രി തരം താണിരിക്കുന്നു. എന്താണ് ഈ ഒരു മെസ്സേജ്? പാട്ട് നമ്മളൊക്കെ പാട്ട് കച്ചേരി വെക്കാറുണ്ട്. ഇവിടെ ഇരിക്കുന്ന CP ഒക്കെ ചിലപ്പോൾ പാട്ട് പാടാറുണ്ട്. ആ പാട്ട് എന്തിനു വേണ്ടിയാ? ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ചികിത്സാ ഫണ്ടിന് നമ്മൾ ഗാനമേള വെക്കാറുണ്ട്, ബിരിയാണി ചാലഞ്ച് വെക്കാറുണ്ട്. ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള ജനകീയമായ പല കാര്യങ്ങളും നടത്താറുണ്ട്. ഇവിടെ ഇരിക്കുന്ന പലരും ഞാനടക്കം അതിലൊക്കെ ആ രീതിയിൽ പങ്കെടുത്തിട്ടുണ്ടാകും. അങ്ങനെ ഒരു ചടങ്ങിലല്ല ഇത്.
ഏതോ വിദേശത്തുള്ള ഒരു കമ്പനിക്ക് വേണ്ടി അവരുടെ പരസ്യത്തിന്റെ പ്രചരണത്തിന് ഈ നാട്ടിലെ മനുഷ്യന്മാരെ കരടിയും പൂച്ചയും ഈ പറയുന്ന ആനയും ചവിട്ടി ഞെരിച്ചു കൊല്ലുമ്പോ ഒരു മടിയും കൂടാതെ ജനങ്ങൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ നിന്ന് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ വിഷയത്തോടുള്ള ഈ സർക്കാരിന്റെ നിലപാട് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. എനിക്ക് ബഹുമാനപ്പെട്ട UDFന്റെ നേതൃത്വം, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരിവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു നിയമമുണ്ട്. 972 വന്യജീവി സംരക്ഷണ നിയമമുണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് 11(1A) എന്ന് പറയുന്ന നിയമം മനുഷ്യരെ ആക്രമിക്കുന്ന, മനുഷ്യരെ കൊല്ലാൻ ശ്രമിക്കുന്ന, മനുഷ്യരെ കൊല്ലുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം ആ സംസ്ഥാനത്തെ ചീഫ് വൈൽഡ് ഓഫീസർക്ക് ആ നിയമം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഇതിനെ കടുവയെ വെടിവെക്കാൻ നിർദ്ദേശം കൊടുത്തത്. പക്ഷേ കേരളത്തിൽ സർക്കാർ ചെയ്യുന്നത് എന്താണ്? ആ നിയമം ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാർക്കും അടക്കം ആ തീരുമാനമെടുത്ത് വൈൽഡ് ലൈഫ് വാർഡനോട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കണം, നിങ്ങൾ പോയി അതിനെ വെടിവെച്ച് കൊല്ലണമെന്ന് ഉത്തരവ് കൊടുക്കാൻ ത്രാണിയില്ല ഇവിടുത്തെ ഭരണാധികാരികൾക്ക്. ഈ ജനുവരി ഒന്ന് പരിശോധിച്ച് നോക്കൂ നിങ്ങൾ. 9ഓളം മരണങ്ങളാണ് കേരളത്തിലുണ്ടായത്. 7 എണ്ണം ആന ചവിട്ടിക്കൊന്നതാണ്. ആ നിയമം ഈ സംസ്ഥാനത്ത് ഈ മാസം ഇംപ്ലിമെന്റ് ചെയ്തിരുന്നെങ്കിൽ 7 ആനയെ വെടിവെച്ച് കൊല്ലാൻ ആ നിയമം അനുശാസിക്കുന്നുണ്ട്. ഇത് കേരളത്തിൽ നടക്കാത്തതുള്ളൂ. ഉത്തരേന്ത്യയിലുണ്ട്, ഗുജറാത്തിലുണ്ട്, പശ്ചിമഘട്ടം, മഹാരാഷ്ട്രയിലെ വടക്ക് കിഴക്കൻ പ്രദേശം, ഇതേപോലെയുള്ള പ്രദേശങ്ങളാ. വെടിവെച്ച് കൊല്ലുന്നു, മനുഷ്യരെ രക്ഷപ്പെടുത്തുന്നു. ഇവിടെ ഫോറസ്റ്റ് തൊടാൻ പറ്റൂല. കേരളത്തിന്റെ വനനിയമ ഭേദഗതി ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടു. കേരളത്തിൽ വരാനിരിക്കുന്ന UDF government ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ വിഷയം ഇതാണ്. ഇത് ഏറ്റെടുക്കാൻ കഴിയും. 11(1A) implement ചെയ്യത്തക്ക രീതിയിൽ ഇവിടുത്തെ കേന്ദ്ര സർക്കാർ നൽകിയ അധികാരം അത് ഉപയോഗപ്പെടുത്താൻ ഉദ്യോഗസ്ഥന്മാരെ അതിന് പ്രേരിപ്പിക്കുന്ന, അതിന് നിർബന്ധിക്കുന്ന സംവിധാനം വരാനിരിക്കുന്ന ഗവൺമെന്റ് ഇവിടെ ഉണ്ടാക്കണമെന്നാണ് ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്. കേന്ദ്ര വന നിയമത്തിലെ പരിഷ്കരണം മറ്റൊരു വിഷയമാണ്. ഷാഫി പ്രസംഗിക്കുന്നത് വഴിയിൽ നിന്ന് ഞാൻ കേട്ടു, ഇടപെടുമെന്ന് പറയുന്നു. കേരളത്തിലെ മുഴുവൻ MP-മാരും ഇടപെടേണ്ട പ്രശ്നമാണ്. രാജ്യത്തെ 13 സംസ്ഥാനങ്ങൾക്ക് ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. പശ്ചിമഘട്ടത്തിലെ 5 സംസ്ഥാനങ്ങളും രാജ്യത്തിന്റെ ആസാം അടക്കമുള്ള ഛത്തീസ്ഗഡ് അടക്കമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇതേ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. കേരളത്തിൽ UDF അധികാരത്തിൽ വരാൻ പോകുകയാണ്, ഒരു സംശയമില്ല. ഞാൻ ആ വരാൻ പോകുന്ന ആ ഗവൺമെന്റിനോട് ഇപ്പോഴേ അഭ്യർത്ഥിക്കുകയാണ്, 2026 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി UDFിനുണ്ടാകുമ്പോ ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ 13 സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ പോയി കണ്ട് 972 ഈ വന്യമൃഗ സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്താനുള്ള തീരുമാനത്തിലേക്ക് ഈ സംസ്ഥാനങ്ങളെ നയിക്കാൻ വരാനിരിക്കുന്ന UDFന്റെ മുഖ്യമന്ത്രിക്ക് കഴിയട്ടെ. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് ആത്മാർത്ഥമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം ഏതൊരു ഘട്ടത്തിലാണ് പിണറായിയെ വിട്ട് ജനങ്ങളിലേക്ക് എനിക്കിറങ്ങേണ്ടി വന്നത് എന്നത്. എല്ലാ സൗകര്യങ്ങളും ഉള്ളപ്പോൾ ജനങ്ങളുടെ വിഷയങ്ങൾ ആവർത്തിച്ച് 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 കത്തുകളിലൂടെയും അല്ലാതെയും മുഖ്യമന്ത്രിയെ നേരിട്ടും പാർട്ടിക്കും നിരവധി കത്ത് കൊടുത്തതാണ്. ഇവിടുത്തെ പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ന്യൂനപക്ഷ സമുദായത്തെ ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ മുന്നിൽ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ക്രിമിനലുകളുടെ ജില്ലയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നു. ഒരു ബൈക്കിൽ മൂന്നാൾ പോയാൽ മൂന്നാളുടെ പേര് കേസ്. രാജ്യത്തിന്റെ പീനൽ കോടതി അവസാനം സമ്മതിക്കുന്നില്ല. രാജ്യത്തിന്റെ CrPC അതിന് വകുപ്പില്ല. വണ്ടി ഡ്രൈവ് ചെയ്തവന്റെ പേരിൽ കേസെടുക്കാം, പക്ഷേ മൂന്നാൾ യാത്ര ചെയ്താൽ മൂന്നാളുടെ പേരിൽ കേസെടുക്കുന്നു. രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇപ്പോൾ ചോദ്യം വന്നിരിക്കുന്നു. എന്താ ചോദ്യം? ഈ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള ജില്ലയുടെ പേരിന് ചോദ്യം വന്നിരിക്കുന്നു. സംശയം നിങ്ങൾ കരുതണ്ട. അതിലേക്കാണ് ഈ കൊണ്ടുവന്നത്. കഴിഞ്ഞ 3.5 കൊല്ലം ഒരുപക്ഷെ ആ ജില്ലയായി മാറാൻ പോകുന്നത് മലപ്പുറം ജില്ലയായിരിക്കും. എന്താ കാരണം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജില്ല. അവർ ക്രിമിനലുകളാണ്. അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ 3.5 കൊല്ലമായി RSSന്റെ പണിയെടുക്കുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഇതിനെതിരെയാണ് ഞാൻ സംസാരിച്ചത്. പോലീസ് പണം സമ്പാദിക്കുന്നു. ഇവിടുത്തെ സകലമാന കള്ളക്കേസുകളിലും കള്ളക്കടത്തിലും പോലീസുകൾ പ്രതിയാണ്. പോലീസ് സ്വത്ത് സമ്പാദിക്കുന്നു, തെളിവടക്കം. കേരളത്തിന്റെ ADGP Ajith Kumar ഇത്ര കോടി രൂപ സമ്പാദിച്ചിരിക്കുന്നു, ആധാരമടക്കാ കൊടുത്തത്. 33,89,000-ന് ഒരു ഫ്ളാറ്റ് വാങ്ങുന്നു. എങ്ങനെയാ വാങ്ങുന്നത്? നമ്മളൊക്കെ ആധാരം ചെയ്യുമ്പോ സർക്കാർ നിശ്ചയിച്ച ഭൂമി നമ്മൾ അതിന്റെ DD കൊടുക്കും, അല്ലെങ്കിൽ ചെക്ക് കൊടുക്കും. അങ്ങനെ പാടുള്ളൂ, അതാണ് നിയമം. 33,80,000 രൂപ പണമായി കൊടുക്കുന്നു ADGP Ajith Kumar. റൊക്കമായി കിട്ടിയെന്ന് ആധാരത്തിൽ എഴുതിയിരിക്കുന്നു. 10-ാമത്തെ ദിവസം 65 ലക്ഷം രൂപക്ക് ആ ഫ്ളാറ്റ് വിൽക്കുന്നു. Received by cash.
ഇതെന്ത് നിയമം? കള്ളപ്പണം ഉപയോഗിച്ച് വാങ്ങി ആ കള്ളപ്പണം സ്വീകരിച്ചുകൊണ്ട് വിറ്റു, ഇരട്ടിയിലധികം ലാഭം. ഞാനൊക്കെ ഒരു ഭൂമി കച്ചവടക്കാരനാ. 10 ദിവസം കൊണ്ട് ഇരട്ടി കിട്ടുന്ന ഈ 10-55 വയസ്സിന്റെ ഇടയ്ക്ക് നമ്മളാരും ഇന്നുവരെ കണ്ടിട്ടില്ല. ആ രേഖയാണ് വിജിലൻസിന് കൊടുത്തത്. അപ്പൊ എന്താ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട്? അയാൾ സ്വത്ത് സമ്പാദനമൊന്നും നടത്തിയിട്ടില്ല, എല്ലാം റിയലിസ്റ്റിക് ആണെന്ന് റിപ്പോർട്ട് കൊടുത്തു. ഞാൻ വിജിലൻസ് ഡയറക്ടറെ വിളിച്ചു, നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് ഈ ആധാരം തന്നത്. ഒരു മണിക്കൂർ കൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾക്ക് സസ്പെൻഡ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ ആ വിവരം അറിയൂട്ടോ എന്ന് പറഞ്ഞു. ADGP report മടക്കി. ഇപ്പൊ ഇന്നലെ പത്രത്തിൽ കണ്ടു, 2 മാസം കൂടി ചോദിച്ചിരിക്കുന്നു. ഈ രീതിയിലുള്ള അഴിമതി ഇത് കണ്ടതിൻ്റെ അകത്തിരിക്കണോ? ആ പിണറായിക്ക് വേണ്ടിയല്ല ഞാൻ വോട്ട് ചോദിച്ചത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ച് 8 വർഷക്കാലം ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും പിണക്കിയവനാ ഞാൻ. ഈ ജനങ്ങൾക്ക് വേണ്ടിയാ. അവസാനം നോക്കുമ്പോ കള്ളനും പോലീസും കൊള്ളക്കാരും എല്ലാം ഒരു സ്ഥലത്താ, ഒരു രക്ഷയില്ല, എല്ലാം അഴിമതി. പണമുണ്ടാക്കുന്നതിനുള്ള വേദികൾ, വേലകൾ ഉണ്ടാക്കുക. ഇപ്പതാ ബ്രൂവറി ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഞാൻ ഇന്നലെ ചുരുക്കുകയാണ്, ചില കാര്യം തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളോട് പറയാനുള്ളത് കൊണ്ട് മാത്രം പറയാണ്. ദയവായി അധിക പ്രസംഗമാണ് എന്ന് ധരിക്കരുത്. ആ ബ്രൂവറി ഇന്നലെ ഞങ്ങളവിടെ പോയതാണ്. ഇന്നലെ രാജേഷിന്റെ മന്ത്രിയുടെ പ്രസ്താവന കണ്ടു. പ്രതിപക്ഷത്തിന് 17-ാം തീയതി അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണ്. നിങ്ങളൊന്ന് പോയി നോക്കണം. കേരളത്തിൽ മരുഭൂമി പോലെ കിടക്കുന്ന പ്രദേശം പാലക്കാട് ജില്ലന്റെ കിഴക്കൻ അതിർത്തികളാ തമിഴ്നാടുമായി ബന്ധപ്പെട്ട്. ഇവിടെ നമുക്ക് 6 മാസം കിട്ടുമ്പോൾ 2 മാസം മഴ കിട്ടാത്ത സ്ഥലം കേരളത്തിൽ. ഒരു തുള്ളി വെള്ളമില്ല. എന്നിട്ട് ഈ ഒയാസിസിന് വേണ്ടി മാത്രം ഒരു ബ്രൂവറി. ഏത് അഴിമതികൾ ഉന്നയിച്ചാലും ചിരിച്ചു തള്ളു, അല്ലേ? ഇന്നലെ മന്ത്രി ഇരുന്ന് നിൽക്കാതെ ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി അതിലേറെ വലിയ ചിരിയാണ്. അപ്പൊ നമ്മുടെ വിഷയം ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കണം. എനിക്ക് തലക്ക് വെളിവില്ലായിട്ട് രാജിവെച്ചല്ല ഞാൻ. ഇവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുഴുവൻ നമ്മളിവിടെ സ്റ്റാറ്റസ് കോ നിലനിർത്തി, UDFന്റെ UDF നിലനിർത്തി, LDFന്റെ LDF നിലനിർത്തി. വോട്ടിൽ വലിയ മാറ്റം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ UDFനുണ്ടായി എന്നൊരു വസ്തുതയാണ്. അത് പോരാ, അത് പോരാ. LDFന് അനുകൂലമായി വോട്ട് ചെയ്ത നിലമ്പൂരിലെ ജനങ്ങളോട് ഈ തോന്നിവാസം, ഈ അഴിമതി, ഈ ഗുണ്ടായിസം ഈ നാട്ടിൽ നടക്കുന്നു എന്ന് ജനങ്ങളോട് തുറന്നു പറയാനുള്ള ഒരവസരത്തിന് വേണ്ടിയാ ഞാൻ രാജിവെച്ചത്.
ഇവിടെ വരാനിരിക്കുന്ന 26-ലെ തെരഞ്ഞെടുപ്പിന്റെ ആരംഭത്തിന്റെ പിണറായിസത്തിന്റെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണിക്കല്ല ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് മാറും. നിങ്ങൾ എഴുതി വെച്ചോ. 13-ാം തീയതി ഞാൻ രാജിവെക്കുമ്പോൾ തിരുവനന്തപുരത്ത് പത്രക്കാരോട് പറഞ്ഞത് 30,000 വോട്ടിൽ കുറയാത്ത വോട്ടിന് ഇവിടെ ഇടതുപക്ഷത്തെ തറ പറ്റിക്കുമെന്നാണ്. അത് തറ പറ്റിച്ചിരിക്കും. അതിന് പിന്നിലും മുന്നിലും നിൽക്കേണ്ടവരാണ് നിങ്ങൾ. ജനങ്ങൾക്കിതറിയാം. ജനങ്ങൾ വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, അൻവറാക്കാൻ നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ ഒപ്പമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയില്ല, ഞങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് പുറത്തേക്ക് വരാൻ കഴിയാത്തത്? കണ്ണുരുട്ടും ഇവർ, റേഷൻ കാർഡ് വെട്ടും ഇവർ, ലൈഫ് പദ്ധതിയെ ലിസ്റ്റിൽ നിന്ന് ഇല്ലാതാക്കും ഇവർ, കുട്ടികളുടെ പഠനം തടസ്സപ്പെടുത്തും, കൊടുത്ത ലോണിന് ജപ്തി നോട്ടീസ് കൊടുക്കും. നാടാകെ ജപ്തിയില്ല. കേരള ബാങ്ക് കൊള്ളയടിക്കാനുണ്ടാക്കിയ ഒരു ബാങ്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ ജില്ലാ ബാങ്കൊക്കെ ആയ സമയത്ത് നമ്മളൊക്കെ ഇടപെടുമായിരുന്നു. ഇസ്മായിലൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, മുത്തേടം പൊന്നാരി ഇസ്മായിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഈ നേതാക്കന്മാരൊക്കെ അതിൽ ഇടപെട്ട് അതിലെന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്ത് ആ സാധുവിനെ രക്ഷിക്കുമായിരുന്നു. ഇന്ന് ഈ ജില്ലയിൽ സംസ്ഥാനത്തെ മുഴുവൻ ബാങ്കുകളെയും ഒരുമിച്ചാക്കി അതിനൊരു കൊള്ള സംഘമാക്കി മാറ്റി. 254ഓളം ആളുകൾ ജപ്തി ഭീഷണിയിൽ മരണപ്പെട്ട സംസ്ഥാനം. ഈ പണമൊക്കെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? എങ്ങോട്ടാണ് അടിച്ചു മാറ്റുന്നത്? ഈ ബ്രൂവറിയുടെ പിന്നിലുള്ള കോടികളുടെ അഴിമതി കേരളത്തിലെ ജനം ചർച്ച ചെയ്യണ്ടേ? വിറ്റ് തീർക്കുകയാണ്, ഒരു ഭാഗവും ബാക്കിയില്ല. കത്തുന്ന പരക്ക് ഊരുന്ന കഴുക്കോലെന്ന് പഴയ ആളുകൾ പറയുന്നത് അത് തന്നെയാണ്. സംസ്ഥാനം തൊട്ട് ബ്രാഞ്ച് വരെ അഴിമതിയാണ്. കൈക്കൂലി കൊടുക്കാതെ ഒരു ഓഫീസിൽ, സർക്കാർ ഓഫീസിൽ നിങ്ങൾക്കൊരു നികുതി അടച്ചു കിട്ടലുണ്ടോ? കിട്ടും, 10 പ്രാവശ്യം പോണം ഒരു നികുതി. വലിയ വർത്താനം മുഖ്യമന്ത്രി പറയുന്നുണ്ടല്ലോ. എന്ത് നീതിയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ ഗവൺമെന്റ് നൽകിയിട്ടുള്ളത്? എന്ത് നീതിയാണ്? ഒരു സർക്കാർ ഓഫീസിലും ജനങ്ങൾക്ക് കയറി ഇറങ്ങാൻ വഴിയാ. അധികാരത്തിന്റെ ഉദ്യോഗസ്ഥ ഭരണം. സഖാക്കൾക്ക് പാർട്ടി ഓഫീസിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കയറാൻ പറ്റില്ല എന്ന് ഞാൻ അന്ന് പറഞ്ഞതാണ്. പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, പഞ്ചായത്ത് ഓഫീസ്, ഇതാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ അനുഭവിക്കുന്ന പ്രയാസം, ഉദ്യോഗസ്ഥന്മാരുടെ ധിക്കാരം, അഹങ്കാരം, ഇതിനെതിരെയാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. ഈ ജനങ്ങളെ വിശ്വസിച്ചിട്ടാണ് കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് ഈ പറയുന്ന 30,000-ൽ കുറയാത്ത വോട്ടിന് ഈ നിലമ്പൂരിൽ പിണറായിസത്തിന്റെ അവസാനത്തെ ആണിയടിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഉദ്ഘാടന ജാഥയായി ഈ ജാഥ മാറണോ? അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ഇനി ഒരു നിമിഷം ആലോചിക്കാനില്ല.
തെരഞ്ഞെടുപ്പ് വരാതിരിക്കാനുള്ള ചില ശ്രമങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയെങ്കിലും ഇന്നലെ അത് പരാജയപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രീതിയിലാണ് പോകുന്നതെങ്കിൽ കോടതിയെ നമ്മൾ സമീപിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണം. ഈ ഇരിക്കുന്നവർ 10 വോട്ട് പിടിച്ചാൽ 30,000 വോട്ടുണ്ടാക്കാൻ, ഭൂരിപക്ഷമുണ്ടാക്കാൻ ജനം ഇവിടെ തന്നെയുണ്ട്. ഇത് ഈ നാടിന്റെ വികാരമാണ്. നിലമ്പൂരിന്റെ മാത്രമല്ല, കേരളത്തിന്റെ വികാരമാണ്, മലയോര കർഷകരുടെ വികാരമാണ്. ഇവിടെ നാടാകെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ മദ്യമൊഴുക്കുകയാണ്, മയക്കുമരുന്ന് കച്ചവടക്കാരാണ്. ഞാൻ കൊടുത്ത പരാതിയിലെ ഒരു പരാതി, കേരളത്തിന്റെ പോലീസിന്റെ ഒരു വിഭാഗം ഈ മയക്കുമരുന്ന് സംഘങ്ങളുമായി കൂടി കച്ചവടം ചെയ്യുന്നു. അന്വേഷിക്കണം. അന്വേഷണം ഇതുവരെ അവിടെ പോയിട്ടില്ല. അമ്മമാരെ വെട്ടിക്കൊല്ലുന്നു മക്കൾ, അച്ഛനെ കുത്തിക്കൊല്ലുന്നു മക്കൾ. മക്കളെ ഭയപ്പെട്ടിട്ട് ബെഡ്റൂമിന് 4 ലോക്ക് വെച്ച വീടുകൾ ഈ നിലമ്പൂർ മണ്ഡലത്തിലുണ്ട്. അമ്മയെ ബലാത്സംഗം ചെയ്യുന്നു മക്കൾ, പെങ്ങളെ വ്യഭിചരിക്കുന്നു മക്കൾ, ആങ്ങള. എവിടെ എത്തി ഈ നാട്? ഒരിടപെടലുണ്ടോ ഗവൺമെന്റ്? എവിടെ എക്സൈസ് വകുപ്പ്? തെരഞ്ഞിട്ട് കാണാനുണ്ടോ? കേരളത്തിലെ അമ്മമാരുടെ ഈ പരാതി പരിഹരിക്കാൻ കുടുംബങ്ങൾ മുഴുവൻ താറുമാറാകുകയാണ്, യുവാക്കൾ മുഴുവൻ വഴിതെറ്റുകയാണ്. തിരുത്താനാളില്ല, തടുക്കാനാളില്ല, നോക്കാനാളില്ല. അപ്പോഴും ഇവിടെ മദ്യശാലകൾ ഒഴുക്കാനും പുതിയ ബ്രൂവറികൾ കൊണ്ട് കേരളത്തിലെ മദ്യം കൊണ്ട് മൂടി കോടികൾ കൈക്കൂലി വാങ്ങി പണം നൽകി തെരഞ്ഞെടുപ്പിനെ മറികടക്കാൻ CPM നടത്തുന്ന ഈ നീക്കങ്ങൾ കണ്ടില്ല എന്ന് ഇനി നമുക്ക് കഴിയില്ല. സ്ത്രീകൾ രംഗത്തിറങ്ങണം. ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ സ്ത്രീകൾ രംഗത്തിറങ്ങണം. ബഹുമാനപ്പെട്ട UDF നേതൃത്വത്തോട് എനിക്ക് പറയാനുള്ളത്, ഈ ജാഥ അവസാനിച്ചാൽ മറ്റൊരു ജാഥ ആരംഭിക്കണം. അത് ഈ മയക്കുമരുന്നിനെതിരെയാണ്. അത്രയും സീരിയസ് ആയി നമ്മുടെ 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെ പോലും സ്വാധീനിച്ചിരിക്കുന്നു. കച്ചവടക്കാർ പെൺകുട്ടികൾ കച്ചവടത്തിൽ ഇടപെടുന്നു. ഈ എടക്കരങ്ങാടിയിൽ സെറീന ഇതാ ഇവിടെ തലയാട്ടുന്നു. മുൻ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. പലപ്പോഴും ഞങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഈ 1 കിലോമീറ്ററിൽ ഇപ്പൊ തപ്പിയാൽ വേണമെങ്കിൽ ഒരു 100 കിലോ കിട്ടും. അറിയോ നിങ്ങൾക്ക്? ആരാ സഹായിക്കുന്നത്? ആരാ പിന്തുണയ്ക്കുന്നത്? ഇവിടുത്തെ പോലീസിന്റെ ഒരു വിഭാഗം. ആരാണ് കച്ചവടക്കാർ? ഞാൻ കൊടുത്ത പരാതിയിൽ പോലീസ് ജീപ്പിൽ ഈ മയക്കുമരുന്ന് കടത്തുന്നതിന്റെ വീഡിയോ അടക്കം കൊടുത്തത് അവർ അന്വേഷണമുണ്ടോ? ആരെങ്കിലും അന്വേഷിച്ചോ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, താങ്കൾ നിലപാടെടുക്കുന്ന നേതാവാണ്. താങ്കൾ എടുക്കുന്ന പല നിലപാടുകളും ഈ നാടിന്റെ പൊതുനന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ വിഷയത്തിൽ നിങ്ങളൊരു നിലപാടെടുക്കണം. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം UDFന്റെ മുഴുവൻ നേതാക്കളും എടുക്കുകയാണ്. അതിഗൗരവമായ ഒരു വിഷയമായി ഈ മയക്കുമരുന്ന് ഈ സംസ്ഥാനത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ എങ്ങനെ അതിനെ ജനങ്ങളെ കൂട്ടി അതിനെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയും എന്ന് ഗൗരവമായി ആലോചിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനും അത് തടയാനുമുള്ള പദ്ധതികളുമായിട്ട് UDF മുന്നോട്ട് വരണം. കേരളത്തിലെ ജനകോടികളുടെ പിന്തുണ അതിനുണ്ടാകും. ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ മക്കൾ സ്ഥാനാർത്ഥി ആരായാലും ആ സ്ഥാനാർത്ഥി ഇവിടെ 30,000 വോട്ടിന് ജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങളെ കണ്ടുകൊണ്ടാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങളെല്ലാവരും ഒപ്പമുണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഈ യോഗത്തിൽ വരാൻ, സംസാരിക്കാൻ അതിന് അനുമതി നൽകിയ, ഞാൻ ചോദിച്ചിട്ട് തന്നെ വന്നത്, ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ മിനിയാന്ന് എന്താ പറയാ മാനന്തവാടി വെച്ച് കണ്ടു. അപ്പൊ ഒരു സമ്മാനം കൂടി ഉണ്ട്, ഞാൻ പെട്ടെന്ന് പറയാൻ മറന്നുപോയി. അവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. മാനന്തവാടിയിൽ LDF ആയിരുന്നു ഭരിച്ചിരുന്നത്. അവിടെ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിനായിരുന്നു, സോറി, LDFന് ഭരിച്ചിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ബെന്നി എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര മെമ്പർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. ചേർന്നപ്പോൾ ഞാൻ പറഞ്ഞു അവിശ്വാസം കൊടുക്കണം. അവിശ്വാസം കൊടുത്തു. LDFന്റെ ഭരണസമിതി പോയി. ഇപ്പോ ഒരു മണിക്കൂർ മുമ്പ് അവിടെ വോട്ടെടുപ്പായിരുന്നു. ആ വോട്ടെടുപ്പ് കഴിഞ്ഞു. LDFനെ പുറത്താക്കി UDFന്റെ ലക്ഷ്മി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ST പ്രതിനിധി അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്തിട്ട് ഇപ്പൊ 20 മിനിറ്റായി. അപ്പൊ തറവാട്ടേക്ക് വന്നപ്പോ ഞാൻ ഒന്നും കൊടുന്നില്ല എന്നാരും പരാതി പറയണ്ട. അപ്പോ തറവാട്ടേക്ക് ചെറിയൊരു സമ്മാനമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായിരുന്നാലും ഇനിയും ചില്ലറ സമ്മാനങ്ങൾ ഈ പരിസര പ്രദേശത്തൊക്കെ വരാനുണ്ട് എന്നുകൂടി ബഹുമാനപ്പെട്ട UDF നേതൃത്വത്തെ അറിയിക്കുന്നതോടൊപ്പം ഇതിൽ പങ്കെടുക്കാനും സംസാരിക്കാനും അനുമതി നൽകിയ സഹായിച്ച ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഷിബു J John, CP John തുടങ്ങിയ മുഴുവൻ നേതാക്കളും ഇവിടെയുണ്ട്. അവരോടൊക്കെ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട്, ഞാനൊരു വാപ്പാക്ക് ജനിച്ചവനാണ്, നിങ്ങളോടൊപ്പം ഈ പോരാട്ടത്തിന് മുന്നിൽ ഒരു അനുയായിയായി ഉണ്ടാകും. ഈ ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.